പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങൾ ഉടൻ നൽകുമെന്ന് ചീഫ് പ്ലാന്റേഷൻ ഇൻസ്പെക്ടർ ഡി സുരേഷ് കുമാർ. പീരുമേട്ടിലെ പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ തൊഴിലാളികളുടെ ആനുകൂല്യ വിതരണം സംബന്ധിച്ച സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ പീരുമേട്ടിൽ നടന്ന സബ് കമ്മിറ്റി യോഗത്തിന് ശേഷമാണ് തീരുമാനം വ്യക്തമാക്കിയത്.
പീരുമേട് താലൂക്കിലെ പീരുമേട് tea company, MMJ plantation, Mlamala estate, life time tea company എന്നീ തോട്ടമുടമകൾ സുപ്രീം കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ തൊഴിലാളികൾക്ക് നൽകാനുള്ള തുകയിൽ സർക്കാർ കെട്ടിവച്ച ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത് സംബന്ധിച്ച് സബ് കമ്മിറ്റികളുടെ യോഗമാണ് പീരുമേട് ലേബർ ഓഫീസിൽ ചേർന്നത്. രാവിലെ 11-ന് പീരുമേട് പ്ലാന്റേഷൻ ഇൻസ്പെക്ടറുടെ ഓഫീസിലാണ് യോഗം ചേർന്നത്. 1990 മുതൽ മുടങ്ങിക്കിടക്കുന്ന തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ നൽകാൻ കഴിഞ്ഞ നവംബർ 6-ന് സുപ്രീം കോടതി ഉത്തരവായിരുന്നു. International Union of Food Agriculture and Others എന്ന സംഘടന നൽകിയ പരാതിയിലാണ് സുപ്രീം കോടതിയിൽ വിധി.
ഒരു എസ്റ്റേറ്റ് 88 ലക്ഷം രൂപ, ലൈഫ് ടൈം അഗ്രോ എന്ന എസ്റ്റേറ്റ് 88 ലക്ഷം രൂപ ബഹുമാനപ്പെട്ട ലേബർ കമ്മീഷൻ മുമ്പാകെ കെട്ടിവെച്ചിട്ടുണ്ട്. അത് 72 തൊഴിലാളികൾക്കാണ്. കൂടാതെ കോടതിയിൽ ഹാജരാകാഞ്ഞ പീരുമേട് ടീ കമ്പനി, MMJ plantations, Mlamala എന്നീ എസ്റ്റേറ്റുകൾക്ക് വേണ്ടി 5 കോടി 40 ലക്ഷം രൂപ ഗവൺമെൻറ് കെട്ടിവെച്ചിട്ടുണ്ട്. ഇത്രയും തുക ഏകദേശം 1300 തൊഴിലാളികൾക്ക് ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ഇത് വലിയ അതിനു വേണ്ടിയുള്ള സബ് കമ്മിറ്റിയാണ് നമ്മളിന്നിവിടെ കൂടിയത്. ഈ സബ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം തൊഴിലാളികൾക്ക് ഈ തുക തൊഴിലാളികളുടെ അക്കൗണ്ടിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതാണ്.
IDUKKIVISION NEWS, Peermade.